എതിരാളികളെ വാക്കുകൾ കൊണ്ടും നോട്ടം കൊണ്ടുമൊക്കെ സമ്മർദ്ദത്തിലാക്കുക എന്നത് ഓസ്ട്രേലിയയിലെ ക്രിക്കറ്റ് താരങ്ങൾ പണ്ട് മുതലേ പ്രയോഗിക്കുന്ന ഒരടവാണ്. പണ്ടൊക്കെ ഇന്ത്യൻ ക്രിക്കറ്റർമാർ തിരിച്ചു മറുപടി പറയുന്നത് വളരെ കുറവായിരുന്നു. എന്നാൽ ഓസ്ട്രേലിയയുടെ അതേ തന്ത്രങ്ങൾ ഇപ്പോൾ ഇന്ത്യ തിരിച്ചു പയറ്റുകയാണ് എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും സമാനമായ സംഭവങ്ങൾ നിരവധിയാണ് അരങ്ങേറുന്നത്. പലപ്പോഴും കളിക്കാരുടെ പരസ്പരമുള്ള പോർവിളികൾക്ക് പിന്നീട് അമ്പയർമാർ ഇടപെടേണ്ട കാര്യങ്ങൾ വരെ ഉണ്ടായിട്ടുമുണ്ട്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇത്തരത്തിലുള്ള വാക്പോരുകൾ കഴിഞ്ഞ തവണ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഋഷഭ് പന്തിനോട് ബേബി സിറ്ററായി ഇരിക്കാമോ എന്ന് ചോദിക്കുന്ന ഓസ്ട്രേലിയൻ വിക്കറ്റ് കീപ്പറെ ഒക്കെ തന്നെ നമ്മൾ അങ്ങനെ മറക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും സമാനമായ സംഭവങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആദ്യത്തേത് ജയ്സ്വാളും സ്റ്റാർക്കുമായുള്ള തർക്കമാണ്. ആദ്യ ടെസ്റ്റിൽ ബൗൾ ചെയ്യാനെത്തിയ ഇന്ത്യൻ ബൗളർ റാണ തുടർച്ചയായി ബൗൺസുകൾ എറിഞ്ഞപ്പോൾ നിന്നേക്കാൾ വേഗത്തിൽ പന്തെറിയാൻ എനിക്കാകുമെന്ന് പറഞ്ഞാണ് സ്റ്റാർക്ക് ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കമിട്ടത്. മാത്രമല്ല, ഇന്ത്യ ബാറ്റിംഗിന് ഇറങ്ങുമ്പോൾ ഇതേ അനുഭവം ഉണ്ടാകുമെന്നും സ്റ്റാർക്ക് ഗ്രൗണ്ടിൽ വെച്ച് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സ്റ്റാർക്കിന്റെ പന്തിന് വേഗമില്ലെന്ന് ജയ്സ്വാൾ മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയപ്പോൾ പരിഹസിച്ചത്. ചെറുചിരിയോടെ അടുത്ത പന്തിന്റെ റണ്ണപ്പിനായി നടന്നു നീങ്ങിയ സ്റ്റാർക്ക് കാര്യമായ പ്രതികരണത്തിന് മുതിർന്നതുമില്ല. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞു. അഡ്ലൈഡിൽ നടക്കുന്ന പിങ്ക് ബോൾ ടെസ്റ്റിൽ ആദ്യ പന്തിൽ തന്നെ സ്റ്റാർക്ക് ജയ്സ്വാളിനെ പുറത്താക്കി. ഇന്നിംഗ്സിലെ ആദ്യ പന്തിൽ എൽ ബിയിൽ കുരുങ്ങിയാണ് ജയ്സ്വാൾ പുറത്തായത്, അതും വേഗമേറിയ പന്തിൽ. ഇതോടെ ജയ്സ്വാളിനെ പരിഹസിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകളും വ്യാപകമായി പ്രചരിച്ചു തുടങ്ങി. പിന്നീട് ബൂംറയും ലബുഷെയ്നും തമ്മിലും ഈ ഏറ്റുമുട്ടൽ തുടർന്നു. ഓരോ ബോൾ എറിഞ്ഞു കഴിയുമ്പോഴും ബൂംറ ലബുഷെയ്ന്റെ അടുത്ത് ചെന്ന് നോട്ടം കൊണ്ടും വാക്കുകൊണ്ടും പ്രകോപിപ്പിക്കാൻ ശ്രമം തുടങ്ങി. തിരിച്ചും ലബുഷെയ്ൻ മറുപടി പറഞ്ഞതോടെ പലപ്പോഴും അമ്പയർമാർക്ക് പണിയായി എന്ന് തന്നെ പറയണം. മറ്റൊരു തർക്കം നടന്നത് ലബുഷെയ്നും സിറാജും തമ്മിലായിരുന്നു. റണ്ണപ്പ് പൂർത്തിയാക്കിയ സിറാജ് പന്തെറിയുന്നതിന് തൊട്ട് മുൻപ് ലബുഷെയ്ൻ പന്ത് നേരിടാതെ പിന്മാറുകയായിരുന്നു. ഇത് രസിക്കാതെ സിറാജ് ഓസ്ട്രേലിയൻ ബാറ്റർക്ക് നേരെ പന്ത് വലിച്ചെറിഞ്ഞു. ബോളറുടെ പിറകിലുള്ള ഗ്യാലറിയിൽ വെച്ച് ഒരാൾ സൈറ്റ് സ്ക്രീനിന്റെ ഭാഗത്തുകൂടെ കപ്പുകളുമായി നടന്നു പോയതോടെയാണ് ലബുഷെയ്ൻ പന്ത് നേരിടാതെ പിൻവാങ്ങിയത്. ഓസീസ് ഇന്നിംഗ്സിന്റെ ഇരുപത്തിയഞ്ചാം ഓവറിലായിരുന്നു സംഭവം. ഗ്യാലറിയിലൂടെ ഒരാൾ നടന്നു പോയത് കാഴ്ചയെ ബാധിക്കുമെന്നതിനാലായിരുന്നു ഓസീസ് ബാറ്ററുടെ പിന്മാറ്റം. ഇത് വിശദീകരിക്കാൻ ഓസ്ട്രേലിയൻ താരം ശ്രമിക്കുന്നുണ്ടെങ്കിലും സിറാജ് രോഷത്തോടെ പ്രതികരിക്കുകയായിരുന്നു. സിറാജ് എറിഞ്ഞ പന്ത് ലബൂഷെയ്ന്റെ ദേഹത്ത് തട്ടിയില്ലെങ്കിലും സംഭവത്തിന് ശേഷം ഇരുവരും ഗ്രൗണ്ടിൽ വെച്ച് തർക്കിക്കുന്നതും പിന്നീട് കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്ന് ടെസ്റ്റുകൾ ഇനിയും ബാക്കി നിൽക്കെ ചൂടൻ രംഗങ്ങൾ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ആരൊക്കെയാണ് ഏറ്റുമുട്ടാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം തന്നെ നോക്കി നിൽക്കുന്നത്.